ഇത് നമ്മൾ ബുക്ക് മാച്ചിൽ വരുന്നതാണ്.
ആ
നമുക്ക് കലക്കാട്ട മാർബിളിന്റെ ഡിസൈനിൽ വരുന്ന ബുക്ക് മാച്ചിൽ വരുന്ന ഡിസൈൻ മാറ്റിൽ കാർവിങ് വരുന്നുണ്ട്.
വരുന്നതാണ്. ഓക്കെ, ഇതിപ്പോൾ രണ്ടെണ്ണം അവിടെ ഡിസ്പ്ലേ ചെയ്തല്ലേ?
ഇത് രണ്ടെണ്ണം ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ താഴെ ഫ്ലോറിൽ ഒന്നിട്ടിട്ടുണ്ട്.
ഒന്ന് ചെയ്തിട്ടുണ്ടല്ലേ?
ഫ്ലോറിൽ വിരിച്ച് എങ്ങനെ ഇരിക്കും എന്നുള്ളത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്ലോർ മാച്ചുകൾ നമ്മൾ എയ്റ്റി മുതൽ ഓഫർ പ്രൈസ് ആണ് നമുക്ക് വരുന്നത്.
കാണാൻ വേണ്ടിയിട്ടാണ്. ആ, എൺപത് മുതലാണല്ലേ സ്റ്റാർട്ടിങ്?
എൺപത് മുതൽ ഓഫർ പ്രൈസ് വരുന്നുണ്ട്. ഇതാ
ഇതാണ് വിരിച്ചു വെച്ചല്ലേ?
വിരിച്ച് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണോ നമുക്ക് അതുമാതിരിയുള്ള ആ ഫീല് കാര്യങ്ങൾ. ശരിക്കും ഇറ്റാലിയൻ ഡിസൈനാണ് വരുന്നത്, ഇറ്റാലിയൻ ബ്രഷ്യ. ഇതിന്റെ ഒറിജിനൽ ഇറ്റാലിയൻ ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് റേഞ്ച് ഒക്കെ വരുന്നുണ്ട്. അതിന്റെ സെയിം കോപ്പി ടൈല് ഇതും ഫോഷ്യ ബ്രാൻഡിൽ വരുന്നതാണ് നമുക്ക്.
ഇതിപ്പോ നാല് ഇതിപ്പോ നാല് ടൈലാണല്ലോ ഇട്ടിരിക്കുന്നത്.
നാല് ടൈല് വരുന്നത്.
ഇതെന്താണ് ഈ സ്ലാബുകൾ?
ഇത് നമ്മൾ കിച്ചൺ സ്ലാബുകൾ പറയും.
ഇത് എന്താണ്?
ഇത് നമുക്ക് യൂസിങ് ഇപ്പോൾ നമ്മളെ സിറ്റ് ഔട്ട് ചെയ്യണവരുണ്ട്, സിറ്റ് ഔട്ട് മൊത്തം ചെയ്യണവരുണ്ട്, ഹാളടക്കം ചെയ്യുന്നവരുണ്ട്.
ആ, സിറ്റ് ഔട്ടിലെ കൊണ്ടുപോകണ്ടല്ലേ?
ഇത് ഇത് കാരണം നീളത്തിലാവുമ്പോൾ നല്ല വിരിച്ചു കഴിഞ്ഞാൽ നല്ല കാണാനും നല്ല രസമാണ്.
ഓക്കെ, ആ
അതുമാതിരി ഇപ്പോൾ ഫോർട്ടി ഫൈവിൽ അടിച്ച് ചെയ്യണ കാരണം കൊണ്ട് നമുക്ക് ഏത് ഡിസൈനും നമുക്ക് സെലക്ട് ചെയ്ത് ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റും തിക്നെസ് പോലെ പതിനഞ്ച് എം എം തിക്നെസ്സിൽ വരുന്നതാണ് ഇത്.
ചെയ്യാൻ പറ്റും. മാത്രം തിക്നെസ് കൂടുതലാണല്ലേ? പതിനഞ്ചാമത് തിക്നെസ് വരുന്നുണ്ട്. ഇതെന്താ സ്റ്റാർട്ടിംഗ് റേറ്റ് എന്താ?
ഇത് സ്റ്റാർട്ടിംഗ് റേറ്റ് നമുക്കൊരു നൂറ്റി അൻപത് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
വൺ എയ്റ്റി വൺ എയ്റ്റി അല്ലേ?
വൈറ്റ് നാനോ വൈറ്റിന്റെ ഡിസൈൻ വരുന്നത് നൂറ്റി അൻപത് മുതലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.